പാതിവില തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായ അനന്തു കൃഷ്ണന് വിവിധ ബാങ്കുകളിലായി 21 അക്കൗണ്ടുകൾ. സോഷ്യൽ ബിവഞ്ചേഴ്സ് എന്ന സ്ഥാപനത്തിൻ്റെ പേരിലുള്ള അക്കൗണ്ട് വഴി മാത്രം 548 കോടി അനന്തു കൃഷ്ണന് ലഭിച്ചു. ക്രൈംബ്രാഞ്ചിൻ്റെ കസ്റ്റഡി അപേക്ഷയിലാണ് കൂടുതൽ വിവരങ്ങൾ. പ്രതിയെ മൂവാറ്റുപുഴ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 2 ദിവസത്തെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വിട്ടു.
ഇരുചക്രവാഹനം പകുതി വിലയ്ക്ക് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് 143.5 കോടി രൂപയും അനന്തുവിന്റെ അക്കൗണ്ടിലെത്തിയെന്നും ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കുന്നു. അനന്തു കൃഷ്ണനെ മൂവാറ്റുപുഴ മജിസ്ട്രേറ്റ് കോടതി 2 ദിവസത്തെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വിട്ടു. 5 ദിവസത്തെ കസ്റ്റഡിയായിരുന്നു അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിരുന്നത്. അനന്തു കൃഷ്ണന്റെ സോഷ്യൽ ബി വെഞ്ചേഴ്സ് എന്ന സ്ഥാപനത്തിലെ 11 അക്കൗണ്ടുകൾ വഴി മാത്രം 548 കോടി രൂപ എത്തിയിട്ടുണ്ട്. അനന്തു കൃഷ്ണന് 21 ബാങ്ക് അക്കൗണ്ടുകളാണുള്ളത്. തട്ടിപ്പിന്റെ ഭാഗമായി 20,163 പേരിൽ നിന്ന് 60,000 രൂപ വീതവും 40,035 പേരിൽ നിന്ന് 56,000 രൂപ വീതവും കൈപ്പറ്റിയിട്ടുണ്ട്. വിവിധ അക്കൗണ്ടുകൾ വഴി 143.5 കോടി രൂപ എത്തിയിട്ടുണ്ട്. Professional service innovations, social B ventures, grass root innovations തുടങ്ങിയ സ്ഥാപനങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് പണമെത്തിയത് നേരത്തെ കണ്ടെത്തിയിരുന്നു. പാതിവില തട്ടിപ്പ് കേസ് ഏറ്റെടുത്ത ക്രൈംബ്രാഞ്ച് അനന്തു കൃഷ്ണന്റെ സ്ഥാപനങ്ങളിലും ഓഫീസുകളിലും പരിശോധന നടത്തിയിട്ടുണ്ട്. നിരവധി രേഖകളും പരിശോധിച്ചിരുന്നു. സ്കൂട്ടർ, ലാപ്ടോപ്പ് എന്നിവയെല്ലാം വിതരണം ചെയ്തായിരുന്നു തട്ടിപ്പുകൾ. ജനം, കൊച്ചി.